എടാ അമ്മണ.
എന്താ?
Chicken screen.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ അമ്മാനി?
തേജുട്ടിയും തെന്നലുമാണ്, മക്കളാണ്. അവരുടെ പ്രിയപ്പെട്ട സംഭാഷണമാണ് അവർ പറഞ്ഞത്. ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ എന്താണ് പുതിയ കുട്ടികളുടെ ഇഷ്ടം, കഴിഞ്ഞ വർഷത്തെ 2024 രസകരമായ സംഭാഷണങ്ങൾ എന്തായിരിക്കും ഇങ്ങനെ ആലോചിച്ച് നോക്കിയപ്പം അവരുടെ ഇഷ്ടം കൂടി ഒന്ന് അന്വേഷിച്ചതാണ്.
എടാ മോനെ, Just kidding.
എന്താ? എന്താ ശ്രദ്ധിക്കണ്ട അമ്മ.
നമുക്ക് വ്യത്യസ്തമായ ഒരു കാലത്തിലൂടെ കടന്നുപോയി ഈ 2024 അവസാനിക്കുന്ന സമയത്ത് ഞാൻ വെറുതെ ആലോചിച്ച് നോക്കി, കഴിഞ്ഞ വർഷം നമ്മളെ അധികം സ്വാധീനിച്ച സംഭാഷണം ഏതായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി. പലപ്പോഴും ആത്മനിഷ്ഠമായി തന്നെ പല ആളുകളും അവരുടെ വ്യക്തിപരമായ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന തരത്തിലുള്ള സംഭാഷണ ഭാഗങ്ങൾ നിരവധിയുണ്ട്. നിരവധി പ്രചോദനാത്മകമായ തരത്തിലുള്ള സംഭാഷണ ഭാഗങ്ങളുണ്ട്, പാട്ടുകളുണ്ട്. അങ്ങനെ ഒരുപാട് സിനിമയുമായി ബന്ധപ്പെട്ട ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെക്കാൻ ഒരുപാട് ആളുകൾക്കുണ്ട്. ഞാനപ്പോൾ ഈ സംഭാഷണങ്ങൾ രസകരമായത് ഏതൊക്കെയായിരിക്കും എന്ന് വെറുതെ ആലോചിച്ച് നോക്കിയതാണ്. നമ്മുടെ മുമ്പിൽ പലപ്പോഴും നമ്മുടെ മനസ്സിൽ കൊണ്ട് നടക്കുക, നേരത്തെ പറഞ്ഞതുപോലെ വ്യക്തിപരമായി നമുക്ക് കാര്യമായി റിലേറ്റ് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളായിരിക്കും. ഒപ്പം വലിയ സാമൂഹ്യ ധർമ്മങ്ങളൊക്കെ നിർവഹിക്കുന്ന വിധത്തിലുള്ള ഒരുപക്ഷെ ഈ സാമൂഹ്യ പ്രവർത്തകരുടെയൊക്കെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് പ്രയോഗിക്കാവുന്ന തരത്തിലുള്ള പ്രയോഗങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് നോക്കിയപ്പം ഒരു അഞ്ചെട്ടെണ്ണം എൻ്റെ മുമ്പിലേക്ക് വന്നു. ഇഷ്ടംപോലെയുണ്ട്, പക്ഷേ നിത്യജീവിതത്തിൽ തന്നെ ഉപയോഗിക്കുന്ന നിരവധി ഡയലോഗുകളുണ്ട്. അതിലേറ്റവും ശ്രദ്ധേയമായതായി ഒന്നാമത്തെ നമ്പറിട്ട് പറയാൻ എനിക്ക് തോന്നിയ ഒരു ഡയലോഗ് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിലെ ഒരു സംഭാഷണ ഭാഗമാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാടാ എന്ന nivin pauly യുടെ കഥാപാത്രം അതിലത്തെ സിനിമാ നടൻ പറയുന്ന ഡയലോഗാണ്. ആ ഡയലോഗിന് ഒരുപാട് മാനങ്ങളുണ്ട്. പ്രത്യേകിച്ചും യൗവനത്തിലിരിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ പ്രയോഗിക്കാവുന്ന മാനങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ വലിയ തോതിൽ ഫൈറ്റ് ചെയ്ത് ജീവിതത്തിൽ മുന്നോട്ട് പോകുന്ന ആളുകൾക്ക് അവരുടെ ജീവിതത്തിൽ പ്രയോഗിക്കാവുന്ന ഒരു മാനമുണ്ട്. സാധാരണ ജീവിതത്തിൽ നിന്ന് മുന്നോട്ട് ഉയരങ്ങളിലേക്ക് നടന്നു വന്ന ആളുകളുടെ ജീവിതത്തിൽ വലിയ അർത്ഥങ്ങളുണ്ടാക്കുന്ന സംഭാഷണമാണ്. ഇങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട്. വർഷങ്ങൾക്ക് ശേഷം നമുക്കറിയാം, വിനീത് ശ്രീനിവാസൻ്റെ ആ സിനിമയിൽ nivin pauly സമീപകാലത്ത് മലയാള സിനിമയിൽ നിരവധി പരാജയങ്ങൾ ഉണ്ടായ ഒരു മുൻനിര നടനാണ്. nivin pauly യുടെ ഒരു വരവ്, രണ്ടാം വരവ് എന്ന മട്ടിൽ ഒരു വരവ് പലരും പ്രതീക്ഷിച്ചിരിക്കുമ്പോഴാണ് ഒരു അതിഥി താരത്തിൻ്റെ മാത്രം സമയം 10-20 മിനിറ്റ് മാത്രം നേരം സ്ക്രീനിൽ വന്നത് nivin pauly യുടെ കഥാപാത്രം. പക്ഷേ ആ സിനിമ മുഴുവൻ nivin pauly അങ്ങ് ഹൈജാക്ക് ചെയ്ത് കൊണ്ടുപോയി. അദ്ദേഹത്തിൻ്റെ പ്രകടനം വലിയ രസകരമായ അനുഭവം സമ്മാനിച്ച ഒരു പ്രകടനമായി മാറി. ഒരുപക്ഷെ മലയാള സിനിമയിൽ പലപ്പോഴും അച്ഛൻ മക്കൾ രാഷ്ട്രീയം എന്നെല്ലാം പറയുന്നത് പോലെ മക്കൾ സിനിമ, നെപ്പോട്ടിസം ഒക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാലമാണ്. വർഷങ്ങൾക്ക് ശേഷം മുന്നോട്ട് വെച്ച ഒരു പ്രധാനപ്പെട്ട കാര്യം നെപ്പോട്ടിസത്തിൻ്റെ പ്രശ്നമാണ്. nivin pauly യുടെ കഥാപാത്രം അങ്ങനെയൊന്നും ഇല്ലാതെ സിനിമയിൽ വന്ന് സ്വന്തം വഴി വെട്ടി വന്ന് വലിയ താരമായ ഒരു കഥാപാത്രമാണ് ആ സിനിമയിൽ. വ്യക്തി ജീവിതത്തിലും nivin pauly അങ്ങനെ തന്നെയാണ്. അദ്ദേഹം ആരുടെയും മകനായിട്ടോ അല്ലെങ്കിൽ സംവിധായകരുടെ ഒന്നും ബന്ധുവായിട്ടോ നിർമ്മാതാക്കളുടെ കുടുംബത്തിൽ നിന്നോ ഒന്നും വന്ന ആളല്ല. ആ നിലയിൽ അങ്ങനെ ഒരു വ്യക്തിത്വവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ സിനിമയിലും അത് ആത്മനിഷ്ഠമായി തന്നെ അവതരിപ്പിക്കുമ്പോൾ ആ കണക്ഷനും അതിൽ അപ്ലൈ ചെയ്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അതോടൊപ്പം തന്നെ സിനിമയ്ക്ക് പുറത്ത് മറ്റ് പല മേഖലകളിലും പ്രവർത്തിക്കുന്ന വിജയിച്ച ആളുകൾ അത് വലിയ തോതിൽ നെഞ്ചിൽ കൊണ്ട് നടന്ന ഒരു ഡയലോഗായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. നമുക്കൊക്കെ ജീവിതത്തിൽ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടാകും. ഗോഡ് ഫാദർ ഇല്ലാതെ നമ്മൾ ഏതെങ്കിലും ഒരു മേഖലയിലെങ്കിലും പയറ്റി വിജയിച്ചിട്ടുണ്ടാവും. പയറ്റാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ആളുകളും നിരവധി ഉണ്ടാകും. അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ പ്രയോഗിക്കാവുന്ന, അവരുടെയൊക്കെ ജീവിതത്തിൽ മനസ്സിൽ ഉള്ളിൽ കൊണ്ട് നടക്കാവുന്ന ഒരു ഡയലോഗായി ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാട എന്ന ഡയലോഗ് മാറി എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. വലിയ ജനകീയമായ സ്വീകാര്യത സിനിമയിൽ അതിന് കിട്ടി എന്നുള്ളതാണ്. മറ്റ് രണ്ടാമത്തതൊന്ന്, അതിനൊക്കെ അപ്പുറത്തേക്കുള്ള കുട്ടികൾ വരെ പറഞ്ഞു നടന്ന ഡയലോഗാണ്. നേരത്തെ തേജുട്ടിയും തേനൂട്ടിയും പറഞ്ഞ ഡയലോഗിൽ പെട്ട ഒന്നാണ്. അത് സാധാരണ നിലയിൽ തന്നെ നമ്മുടെ പ്രയോഗമായി മാറിയ fahad fazil ആവേശം സിനിമയിൽ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമാണ് എടാ മോനെ എന്ന ആ വിളി. അതൊരു സ്നേഹത്തോടെയുള്ള വിളിയായി ആ സിനിമയിലുണ്ട്. ഇപ്പോൾ സാധാരണ ജീവിതത്തിൽ പലരും വിളിക്കുന്നു, കുട്ടികളൊക്കെ ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ എടാ മോനെ എന്ന് വിളിക്കും. അങ്ങനെയുള്ളൊരു എടാ എന്നുള്ളതിൻ്റെ സ്നേഹമസൃണമായ ഒരു പ്രയോഗമാക്കി അതിനെ മാറ്റിയിട്ടുണ്ട് ആ സിനിമയിൽ. എടാ മോനെ എന്ന ഫഹദ് ഫാസിലിൻ്റെ ആ പ്രയോഗം സമീപകാലത്ത് ഒരുപക്ഷെ നീ പോ മോനെ ദിനേശ എന്ന ആ പ്രയോഗത്തിന് ശേഷം അത്ര ജനകീയമായ നിലയിൽ പ്രയോഗിക്കപ്പെട്ട ഒരു വാക്ക് വേറെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഒപ്പം തന്നെ ഒരു അബദ്ധം പറ്റിയ ഘട്ടത്തിൽ, വലിയൊരു ദുരന്തമാകുമായിരുന്ന ഒരു അബദ്ധം പറ്റിയ ഘട്ടത്തിൽ ആവേശത്തിലെ fahad fazil പറയുന്ന, രംഗണ്ണൻ പറയുന്ന ഡയലോഗുണ്ട്. അദ്ദേഹത്തിൻ്റെ അനുയായിയോട്, അമ്പാനോട്, ശ്രദ്ധിക്കണ്ടേ അമ്പാനെ എന്ന് പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ അബദ്ധത്തിൽ വെടിവെച്ച് കഴിയുമ്പോഴുള്ള ഡയലോഗ്. ഈ രണ്ട് സംഭാഷണം ആവേശത്തിനെ വലിയ തോതിൽ ജനകീയതയിലേക്ക് എത്തിക്കുന്നതിൽ, സിനിമയെയും എത്തിക്കുന്നതിൽ കാര്യമായ പങ്ക് വഹിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ സംഭാഷണം ആയിരിക്കാം ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിച്ച് കൊണ്ടുപോയ, ഉള്ളിൽ കൊണ്ടു നടന്ന ഒരു സംഭാഷണം. പക്ഷേ വഴിവെട്ടി വന്നവനാടാ ഒറ്റയ്ക്ക് എന്നുള്ള ഡയലോഗിനോട് എനിക്കൊരു പ്രത്യേക താല്പര്യമുള്ളതുകൊണ്ടാണ് ഒന്നാമതായി ഞാനത് പറഞ്ഞത്. മറ്റൊന്ന്, കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ കൊണ്ടാടപ്പെട്ട ഒരു സിനിമയാണ് manjummal boys. ഏറ്റവും വലിയ, ഇതുവരെ മലയാള സിനിമ ആർജിച്ച ഏറ്റവും വലിയ കളക്ഷൻ കൂടി നേടിയ സിനിമയാണ് മലയാള സിനിമ. ഈ തവണ കേരളത്തിന് പുറത്തേക്ക് ജനകീയത ആർജിച്ച് മുന്നേറുന്നതിന് മുൻനിരയിൽ പതാകവാഹകരായി നിന്ന ആളുകളാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ സംഘാടകർ. ആ സിനിമയുടെ മഞ്ഞുമ്മൽ ബോയ്സിൽ പ്രതിരോധത്തിലായി നിൽക്കുന്ന, തളർന്ന് നിൽക്കുന്ന ഘട്ടത്തിൽ, പോരാട്ടം ഇനി മുന്നോട്ട് പോവില്ല എന്ന് നിൽക്കുന്ന ഘട്ടത്തിൽ സുഭാഷിനെ രക്ഷിക്കാനുള്ള പരിശ്രമത്തിൻ്റെ ഒരു നിർണായക പോയിന്റിൽ, ഇപ്പോൾ എല്ലാം കൈവിട്ടു പോകും എന്ന് പറയുന്ന ഒരു നിർണായക പോയിന്റിൽ ചന്തു സലീംകുമാർ അവതരിപ്പിക്കുന്ന കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് മലയാളികൾ ഒന്നാകെ ആവേശത്തോടെ തിയേറ്റർ പൂരപ്പറമ്പാക്കിയ ഒരു ഡയലോഗാണ്. ലൂസടിക്കട എന്ന് പറയുന്ന ഒരു ഡയലോഗാണ്. അതോടുകൂടി ആ പിന്നെ കമ്പവലിയുടെ വടംവലിയുടെ ലൂസടിച്ച് രക്ഷിക്കാൻ വേണ്ടി ഇങ്ങനെ വലിച്ച് കയറ്റുന്ന ആ ഒരു രംഗം നമ്മുടെ മുമ്പിലുണ്ട്. ലൂസടിക്കട എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നതോടുകൂടിയാണ് പിന്നീട് ആ പാട്ടിലേക്ക് വഴിമാറുന്നതും ആ സുരക്ഷിതമായ പുറത്തേക്ക് ആ കൊക്കയിൽ നിന്ന് പുറത്തേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ചന്തു സലിംകുമാറിൻ്റെ ആ ഡയലോഗാണ് നമുക്ക് മൂന്നാമതായി എടുക്കാവുന്ന അത്രയും സ്വീകാര്യമായ മറ്റൊരു ഡയലോഗ്. പിന്നെ ഇതിനൊക്കെ അതിവർത്തിക്കാവുന്ന രീതിയിൽ കുട്ടികൾ ഏറ്റുപാടിയ ഒരു ഡയലോഗാണ്, ഏറ്റുപറഞ്ഞൊരു ഡയലോഗാണ് നേരത്തെ ആദ്യം നമ്മൾ പറഞ്ഞ ജസ്റ്റ് കിഡിങ് എന്ന ഡയലോഗ്. അത് നമ്മുടെ പ്രേമലു എന്ന സിനിമയിൽ ആദി എന്ന കഥാപാത്രം എപ്പോഴും പറയുന്ന ഡയലോഗാണ്. പെട്ടെന്ന് ആളുകളോട് വലിയ ഗൗരവത്തിൽ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന രീതിയിലൊരു കാര്യം അവതരിപ്പിച്ച് എല്ലാവരും സ്തംഭിച്ച് നിൽക്കും, ഞാൻ തമാശ പറഞ്ഞാണ് എന്ന് പറയുന്ന പഴയ കാലത്തെ പ്രയോഗത്തെ ജസ്റ്റ് ഫോർ കിഡിങ് എന്ന് പറഞ്ഞ് മൂപ്പരുടെ ഒരു ആക്ഷനൊക്കെ ആയിട്ട് വലിയ സ്വീകാര്യത നേടിയ, ഭാഷയുടെ അതിരുകളെ മറികടന്ന് സ്വീകാര്യത നേടിയ, അത് ഇംഗ്ലീഷൊക്കെയാണല്ലോ അതിനകത്ത് വരുന്നത്, അങ്ങനെ ഉള്ള ഒരു സംഭാഷണ ഭാഗമായി ആ സംഭാഷണം മാറി. ഒപ്പം ആദി എന്ന ആ കഥാപാത്രവും മലയാളികൾ ഒന്നടങ്കം മലയാളത്തിന് പുറത്ത് രാജമൗലി വരെ പുകഴ്ത്തി പ്രശംസിച്ച് പറയുന്നത് നമ്മൾ കേട്ടതാണ്. അങ്ങനെ പ്രേമലു എന്ന സിനിമയിലൂടെ ഒരുപക്ഷെ ആ പ്രേമലുവിൻ്റെ ഒരു തൂക്കമായി മാറിയ ഡയലോഗാണ് ജസ്റ്റ് ഫോർ കിഡിങ് എന്ന ഡയലോഗ്. അടുത്തത് ഈ വർഷത്തെ ഏറ്റവും ഗംഭീരമായൊരു പഞ്ച് ഡയലോഗാണ്. അജയൻ്റെ രണ്ടാം മോഷണം എന്ന വലിയ സന്ദേശം പറഞ്ഞ സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൊവിനോ അവതരിപ്പിച്ച ഒരു കഥാപാത്രം മണിയൻ എന്ന കഥാപാത്രത്തെക്കുറിച്ച് മണിയൻ്റെ ഭാര്യ പറയുന്നതാണ്, മാണിക്യം മണിയനെക്കുറിച്ച് പറയുന്നതാണ്, അജയനോട് പറയുന്നതാണ്. ഒരു നാടിനെ ജയിച്ച കള്ളനാ നിൻ്റെ അച്ചാച്ചൻ എന്ന് അവർ പറയുന്ന ഒരു ഡയലോഗുണ്ട്. അത് നമ്മളെ അങ്ങ് ആവേശത്തിൻ്റെ പൂര പറമ്പാക്കി മാറ്റുന്ന ഒരു അന്തരീക്ഷം സൃഷ്ടിക്കും. അത്ര ഗംഭീരമായൊരു ഡയലോഗാണ് അത്. സുരഭി ആ പറയുന്ന ശൈലിയും ആ മണിയൻ്റെ ക്യാരക്ടർ നമ്മളെ മനസ്സിലുണ്ടാക്കിയ ഒരു ആവേശമൊക്കെ കൂടിയിട്ട്, മാത്രമല്ല ആ മണിയൻ മുതൽ അങ്ങ് ഇങ്ങേ അറ്റത്ത് നിൽക്കുന്ന അജയൻ വരെയുള്ള, മണിയന് മുമ്പ് തന്നെ കേളൂവിൽ ആരംഭിച്ച ആ പരമ്പരയിൽ ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന അജയൻ വരെയുള്ള ആ തലമുറ അനുഭവിച്ച ഒരു വല്ലാത്ത സാമൂഹ്യ അനുഭവത്തിൻ്റെ തുടർച്ചയായിട്ട് വരുന്നൊരു വല്ലാത്തൊരു മാനസികാവസ്ഥയും നമ്മളിലേക്ക് കടന്നു വരും. ഒരു നാടിന് ജയിച്ച കള്ളനാ നിൻ്റെ അച്ചാച്ചൻ എന്ന ഒരു ആവേശഭരിതമായ ഒരു ഡയലോഗാണ് ആ ARM dialogue. പിന്നെ നിരവധിയുണ്ട്. അതിൽ ശ്രദ്ധേയമായ ചിലതുകൂടി ഞാൻ പറയാം. ഒന്ന് കൊടുമൺ പോറ്റിയുടെ ഡയലോഗാണ്. bramayugam എന്ന മമ്മൂട്ടി നായകനായ സിനിമയിലെ കൊടുമൺ പോറ്റിയുടെ ഒന്ന് രണ്ട് ഡയലോഗുകളുണ്ട്. അതിലൊന്ന് നിനക്ക് പോകാൻ അനുവാദമില്ല എന്ന മമ്മൂട്ടിയുടെ കഥാപാത്രം പറയുന്ന ഡയലോഗാണ്. ആ ഡയലോഗോടുകൂടി കഥാപാത്രത്തിൻ്റെ ഭീകരത, ഏകാധിപത്യത്തിൻ്റെ മൂർത്തഭാവം, ആളുകളെ തടവിലാക്കി നിർത്തുന്ന ഒരു രാജാധികാരത്തിൻ്റെ ഭരണാധികാരത്തിൻ്റെ ഒക്കെ പ്രതീകം അവിടെ അവതരിക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു അതിഥി ഇങ്ങോട്ട് കടന്നു വന്നു എന്ന് പറയുന്ന ഭാഗവും ശ്രദ്ധേയമായ ഒരു സംഭാഷണ ഭാഗമാണ്. എന്നാൽ വാലിബൻ, മോഹൻലാലിൻ്റെ ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ വാലിബൻ എന്ന സിനിമയിലെ സംഭാഷണമാണ് ഈ വർഷം ആദ്യം 2024-ൻ്റെ ആദ്യം ആഘോഷിക്കപ്പെട്ടത്. സിനിമ തിയേറ്ററിൽ പ്രതീക്ഷിച്ച വിജയം കൈവരിച്ചില്ല എങ്കിൽ പോലും കാണപ്പോർത് നിജം എന്ന മോഹൻലാലിൻ്റെ വാലിബൻ്റെ ഡയലോഗ് ആഘോഷിച്ചുകൊണ്ടാണ് 2024 ആരംഭിച്ചത്, മലയാള സിനിമ ആരംഭിച്ചത്. അത് ഒരുപാട് സിനിമ അത്ര വലിയ വിജയമായില്ലെങ്കിൽ പോലും ഒരുപാട് നാൾ ഇവിടെ മുഴങ്ങിക്കേട്ട ഒരു സംഭാഷണ ഭാഗമാണ്. ഏറ്റവും ഒടുവിൽ സിനിമ വർഷം അവസാനിക്കുമ്പോൾ 2024 അവസാനിക്കുമ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വരുന്നത് മറ്റൊരു ഡയലോഗാണ്. അത് unni mukundan ൻ്റെ ഡയലോഗാണ്. അത് ഒന്ന് രണ്ട് ഡയലോഗുകൾ മാർക്കോയിൽ വലിയ സ്വീകാര്യത നേടിയ ഡയലോഗുണ്ട്. അതിലൊന്ന്, ഇവിടെ ഇനി ഞാൻ മതി എന്ന് ഒരു കൂട്ട ആക്രമണത്തിന് മുന്നോടിയായി മാർക്കോ പറയുന്ന, unni mukundan ൻ്റെ കഥാപാത്രം പറയുന്ന സംഭാഷണമാണ്. അതിനപ്പുറത്ത് ആ സിനിമ മുഴുവൻ വഹിക്കുന്ന മാർക്കോ ആ സിനിമയിൽ മുഴുവൻ ആ കഥാപാത്രത്തിൻ്റെ ഐഡൻറ്റിറ്റി തന്നെ സ്ഥാപിക്കുന്ന ഒരു ഡയലോഗുണ്ട്. മാർക്കോ ആരാണ് എന്ന് സിനിമയുടെ തുടക്കത്തിൽ മാർക്കോയുടെ ആരാധകരായ വീട്ടിലെ കുട്ടികൾ പറയുന്നതുൾപ്പെടെ മാർക്കോയും തന്നെക്കുറിച്ച് വില്ലന്മാർക്ക് മുന്നിൽ വരച്ചു കാട്ടുന്ന ചിത്രം എന്ന നിലയിൽ ഒരു സംഭാഷണ ഭാഗമുണ്ട്. You are dealing with wrong wrong person എന്ന് പറയുന്നൊരു സംഭാഷണ ഭാഗമുണ്ട്. ഒരുപക്ഷെ പ്രഭാസിൻ്റെയൊക്കെ ചില സിനിമകളിലെ സംഭാഷണങ്ങളെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു ഡയലോഗാണ്. അങ്ങനെ ഇവിടെ ഇനി ഞാൻ മതി എന്ന് സംഭാഷണ ഭാഗമായി unni mukundan പറയുകയും unni mukundan ൻ്റെ താര പദവിക്ക് ആ പ്രയോഗം ആരോപിക്കപ്പെടുകയും ഇവിടെ ഇനി ഞാൻ മതി എന്ന മട്ടിൽ അദ്ദേഹം വലിയ താരപദവിയുടെ മറ്റൊരു തലത്തിലേക്ക് മാറുകയും ചെയ്യുന്ന വർഷാവസാനമാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ ആദ്യ വർഷത്തിൽ കാണപ്പോത് നിജം എന്ന് പറഞ്ഞ് മോഹൻലാൽ ഏതാണ് പറഞ്ഞത് എന്നുള്ളത് നമ്മൾ ഈ വർഷം കണ്ടതാണ്. കണ്ടത് നിജമായിരുന്നു. മലയാള സിനിമ ഈ അതിരുകൾ ഭേദിച്ച് ഇന്ത്യയാകെ പ്രശസ്തമാവുന്നതിനപ്പുറത്ത് പ്രതീക്ഷയോടെ മറ്റു ഭാഷകൾ പോലും ഉറ്റുനോക്കുന്ന ഒരു സിനിമ ലോകമായി മലയാള സിനിമ മാറുന്നതാണ് മോഹൻലാലിൻ്റെ വാലിബൻ്റെ ഡയലോഗിൻ്റെ യാഥാർത്ഥ്യം നമുക്കിപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുന്നത്. ഇനി ഈ വർഷവും 2025-ലേക്ക് വരുമ്പോഴും നമ്മുടെ സിനിമ ലോകം വലിയ വിജയങ്ങളുടെ കാലത്തിലേക്ക് അടുത്ത ചുവട് വെക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനായി കാത്തിരിക്കാം. എല്ലാവർക്കും ഈ വർഷത്തിന് വിട നൽകിക്കൊണ്ട് 2025-ലേക്കുള്ള പുതുവത്സരാശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.